തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് യുവതിയുടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയതായി പരാതി. കാട്ടാക്കട മലയൻകീഴ് സ്വദേശി സുമയ്യയാണ് ദുരിതം അനുഭവിക്കുന്നത്. ചികിത്സാ പിഴവ് സമ്മതിച്ചുകൊണ്ടുള്ള ഡോക്ടറുടെ ശബ്ദരേഖ പുറത്തുവന്നു. ഡോക്ടർ രാജീവ് കുമാർ ആദ്യഘട്ടത്തിൽ തുടർ ചികിത്സയ്ക്കായി പണം നൽകിയെങ്കിലും പിന്നീട് കൈയൊഴിഞ്ഞു. പരാതി ലഭിച്ചില്ലെങ്കിലും ഏപ്രിലിൽ തന്നെ അന്വേഷണം നടത്തിയിരുന്നതായി ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. ഗൈഡ് വയർ കുരുങ്ങിക്കിടക്കുന്നതിനാൽ മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും ആരോഗ്യവകുപ്പ്.
ലൈൻ കിട്ടാത്ത ദിവസം അത് ഒരു ഇത് ഇട്ടതായിട്ട് ഒരു റെക്കോർഡിൽ കാണുന്നത്. പക്ഷേ ഈ സംഭവം നല്ല നീളമുള്ളൊരു വയറാണ്.
ഇത് മെയിൻ ഉത്തരവാദിത്വം ആരായിരുന്നു അന്ന് ഹോസ്പിറ്റലിൽ?
സംശയമൊന്നുമില്ല, ഹോസ്പിറ്റലിൽ ചെയ്തപ്പോൾ ഹോസ്പിറ്റൽ ഉത്തരവാദിത്തം എടുത്തല്ലേ പറ്റുള്ളൂ.
സനിസ ശോഭാചന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സനിസ, ഈ ശബ്ദ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാകുന്നത് അവിടെ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്താണ് ആരോഗ്യവകുപ്പ് നൽകുന്ന വിശദീകരണം?
അമൃത, തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ വലിയ വിചിത്രമായിട്ടുള്ള ഒരു വിശദീകരണമാണ് ആരോഗ്യ വകുപ്പ് നൽകുന്നത്. 50 സെന്റിമീറ്റർ നീളമുള്ള ഗൈഡ് വയർ നെഞ്ചിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ലെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ വിചിത്ര വാദം. ഈ പിഴവ് അവരറിയാത്തതല്ല, പക്ഷേ ശസ്ത്രക്രിയ പിഴവ് നേരത്തെ അറിയാമായിരുന്നിട്ടും അത് മൂടി വെക്കുകയായിരുന്നു എന്നും ഇതിലൂടെ മനസ്സിലാവുന്നു. പരാതിയില്ലാതെ തന്നെ ഇവർ അന്വേഷണം നടത്തിയിരുന്നു. അത്തരത്തിൽ അന്വേഷണം ഏപ്രിലിൽ ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ച് അന്വേഷണം നടത്തി. എന്നിട്ട് അവർ കണ്ടുപിടിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലൊരു 50 സെന്റിമീറ്റർ ആയിട്ടുള്ള ഒരു ഗൈഡ് വയർ ഹൃദയത്തിന്റെ അടുത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെന്നുള്ള ഒരു റിപ്പോർട്ടിന് ആണ് ആരോഗ്യ വകുപ്പ് നൽകിയത്. ഒരു വിചിത്രവാദമാണ് ആരോഗ്യ വകുപ്പിന്റേത്. പക്ഷേ പരാതി ലഭിച്ചാൽ അത് പരിശോധിക്കുമെന്നും ആരോഗ്യ വകുപ്പ് പറയുന്നു. വളരെ വലിയൊരു ബുദ്ധിമുട്ടിലാണ് ഒരു 25-26 വയസ്സ് പ്രായമുള്ള സുമി എന്ന സ്ത്രീ വളരെ വലിയൊരു ദുരിതത്തിലാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. അവർക്ക് കാൽസ്യം ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ ശ്വാസതടസ്സം, പനി പോലെയുള്ള അസുഖങ്ങളുണ്ട്. ഒരു 5 അടി നടന്നാൽ തന്നെ അവർക്ക് ശ്വാസം മുട്ടുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ പരാതിയുമായ ഒരു യുവതി വരുമ്പോഴാണ് ആരോഗ്യ വകുപ്പിൽ നിന്ന് ഇത്തരത്തിലൊരു വാദം വരുന്നത്. ഇത്തരത്തിൽ വളരെ അവരുടെ ആ ഒരു പരാതി, ആ ദുരിതത്തെ നിഷ്ക്രിയമാക്കുന്ന രീതിയിൽ വളരെ അലസമായിട്ടുള്ള ഒരു വാദമാണ് ആരോഗ്യ വകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത്. 2023 മാർച്ച് 22-നായിരുന്നു ഈ സംഭവം. ഈ ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട ഒരു ശസ്ത്രക്രിയക്കാണ് സുമയ്യ വിധേയായത്. അതിനുശേഷം 8 ദിവസത്തിന് ശേഷം ICUവിൽ നിന്ന് മോചിതയായി വീട്ടിലേക്ക് മടങ്ങിയ സുമയ്യ പിന്നീട് അങ്ങോട്ട് ശ്വാസതടസ്സം മുതലായ അസുഖങ്ങളിൽ ബുദ്ധിമുട്ടുകയായിരുന്നു. പലതവണ ഈ ഡോക്ടർ രാജീവിനെ തന്നെ അവർ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഒരു സ്വകാര്യ ആശുപത്രിയിലുള്ള ടെസ്റ്റിലാണ്, എക്സ്റേയിലാണ് ഇവർക്ക് ഇത്തരത്തിൽ ഇവരുടെ
സനിസ, ഈ 2023 ഇവരിങ്ങനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതും ശസ്ത്രക്രിയ കഴിഞ്ഞതും എന്നാണല്ലോ ഇപ്പോൾ സനിസ പറഞ്ഞത്. അപ്പോൾ ഈ ഗൈഡ് വയർ കുരുങ്ങിക്കിടക്കുന്ന കാര്യം ഇത് പിന്നീട് എപ്പോഴാണ് അറിയുന്നത്?
ആശുപത്രി അധികൃതർ ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകിയ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാണ്, ഇത് മുന്നേ ആശുപത്രി അധികൃതർ അറിഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇത് മൂടി വെക്കുകയായിരുന്നു. ഇവർ ഇത് ഈ അടുത്തായിട്ടാണ് ഇവരിത് അറിയുന്നത്. മറ്റൊരു ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ ഒരു ടെസ്റ്റിലാണ്, എക്സ്റേയിലാണ് ഇത്തരത്തിൽ ഒരു വയറ് കുടുങ്ങിക്കിടക്കുന്ന വിവരം തന്നെ അവർ അറിയുന്നത്. അതിനുശേഷമാണ് ഇവർ ഈ ഡോക്ടറുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു വയറ് കുടുങ്ങിയതുമായിട്ട് ഇവരുടെ സുമയ്യയുടെ ബന്ധു ചോദിക്കുമ്പോഴാണ് ഡോക്ടർ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നതും ഇത് സമ്മതിക്കുന്നതും. ഇത് ആശുപത്രിയുടെ, ജനറൽ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയാണ് എന്ന് ഈ ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ രാജീവ് തന്നെ സമ്മതിക്കുന്ന ഓഡിയോ നമ്മൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. അത്തരത്തിൽ വളരെ വൈകിയാണ് ഇവരുടെ ഹൃദയത്തിന്റെ ഭാഗത്തായിട്ട് ഒരു ഗൈഡ് വയർ ഉള്ളത് ഇവർ തിരിച്ചറിയുന്നത്. കൂടാതെ തന്നെ ഈ ഗൈഡ് വയർ 2 വർഷം പിന്നിട്ടത് കൊണ്ട് തന്നെ ഇത് രക്തധമനിയുമായി കൂടിച്ചേർന്ന് മറ്റൊരു ലെയർ രൂപപ്പെട്ടാണ് കിടക്കുന്നത്. ഇത് പുറത്തെടുക്കുക എന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഒരു മേജർ സർജറി തന്നെ നടത്തിയാൽ പോലും ഭാവിയിൽ ഈ സുമയ്യ പേസ് മേക്കർ വെക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. കൂടാതെ തന്നെ ഈ സർജറിയിൽ ഇവർക്ക് രക്തസ്രാവം വന്ന് ഇവർക്ക് എന്തെങ്കിലും അത്യാഹിതം വന്നു പോകുമോ എന്ന ഒരു ഉത്കണ്ഠ കൂടി ഇവിടെയുണ്ട്. വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ വീഴ്ചയാണ് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ നടന്നിരിക്കുന്നത്. ആ സുരക്ഷാ വീഴ്ചയെ വളരെ
സനിസ, ഇതിപ്പോൾ ഈ പ്രശ്നം നേരത്തെ തന്നെ ആശുപത്രി അധികൃതരുടെയും ആരോഗ്യ വകുപ്പിന്റെയും ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവർ തന്നെ പറയുന്നു ആരോഗ്യ പ്രശ്നങ്ങൾ കൃത്യമായി ഉണ്ടാകില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ 3 വർഷമായി ആ സ്ത്രീ ഒരുപാട് വേദന കഴിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതും അവർ തന്നെയല്ലേ? എന്താണ് ഇനിയിപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് സുമയ്യയുടെ വേദനയ്ക്കൊരു പരിഹാരം ഉണ്ടാകാൻ അവർ ശ്രമിക്കുന്നുണ്ടോ?
സുമയ്യ DMOയ്ക്ക് മുന്നേ തന്നെ പരാതി നൽകിയിരുന്നു. ഈ ഡോക്ടറുമായി, ഈ ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയ ഡോക്ടറുമായി സംസാരിച്ചിരുന്നു. ഈ ഡോക്ടർ ആദ്യഘട്ടത്തിൽ ഇവർക്ക് ഇതിനൊരു പ്രശ്ന പരിഹാരം ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥിതിക്കാണ് ഇവർ പരാതിയുമായിട്ടൊന്ന് മുന്നോട്ട് പോകാതിരുന്നത്. ചില ഘട്ടങ്ങളിലായി ഇവർക്ക് വരുന്ന അസുഖത്തിന് ഡോക്ടർ വിദഗ്ധ ചികിത്സയ്ക്കുള്ള സഹായങ്ങൾ അടക്കം നൽകിയിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം നമ്മൾ പുറത്തുവിട്ടതാണ്. പിന്നീട് യാതൊരു തരത്തിൽ ഈ ഡോക്ടർ ഇവരെ കൈയൊഴിയുന്ന ഒരു സ്ഥിതി വന്നപ്പോഴാണ് ഇവർ മാധ്യമങ്ങളിലേക്കും മറ്റു പരാതികളിലേക്കും കടക്കുന്നത്. ഇന്ന് ഇപ്പോൾ അവർ കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ വേണ്ടി നിൽക്കുകയാണ്. ആ തീരുമാനത്തിലാണ് ഇപ്പോൾ എത്തുന്നത്. കൂടാതെ തന്നെ സുമയ്യക്ക് നീതി ലഭിക്കാൻ വേണ്ടി നാളെ വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ കോൺഗ്രസ്, അതുപോലെ തന്നെ SDPI തുടങ്ങിയ സംഘടനകൾ ഇവർക്ക് വേണ്ടി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കുടുംബം സുമയ്യക്ക് നീതി ലഭിക്കാൻ വേണ്ടി പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലാണ് എത്തിയിരിക്കുന്നത്. DMOയ്ക്ക് മുന്നേ തന്നെ പരാതി നൽകിയിരുന്നു. പക്ഷെ അലസമായിട്ടുള്ള ഒരു വിശദീകരണമാണ് ഇത്രയും വലിയ ഒരു ഗൗരവകരമായ ഒരു വിഷയത്തിൽ, ഒരു 6 വയസ്സുള്ള ഒരു കുഞ്ഞിന്റെ അമ്മയുടെ വിഷയത്തിൽ, ഒരു 25 പ്രായമുള്ള ഒരു സ്ത്രീയുടെ വിഷയത്തിൽ വളരെ അലസമായിട്ടുള്ള ഒരു വിശദീകരണമാണ് ആരോഗ്യ വകുപ്പിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അമൃത,
ഇവരിപ്പോൾ ഔദ്യോഗികമായി തന്നെ പരാതി നൽകിയിട്ടുണ്ടോ ഈ സുമയ്യയും കുടുംബവും? സനിസ,
അവരിപ്പോൾ കണ്ടോൺമെന്റ് ഓഫീസിൽ എത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ ഔദ്യോഗികമായിട്ട് ഈ ഒരു പരാതി നൽകാൻ വേണ്ടിയിട്ട് ഇന്ന് ഉച്ച തിരിഞ്ഞ് അവർ പരാതി നൽകുമെന്നായിരുന്നു അവരുടെ ബന്ധു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മളും പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അവരെ കാണാനും കൂടുതൽ വിവരങ്ങൾ അവരിൽ നിന്നും അറിയാനും ഏത് തരത്തിൽ പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് എന്നൊക്കെ അറിയാൻ, സുമയ്ക്ക് നീതി ലഭിക്കാൻ വേണ്ടി അവർ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ മറ്റ് പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, സനീസ ശോഭാചന്ദ്രനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. വളരെ വിചിത്രമായൊരു വിശദീകരണമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്.